P K Sasi M L എക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെ ആദ്യഘട്ടത്തിൽ സി പി എം പ്രതിരോധിച്ചിരുന്നു. പക്ഷേ എല്ലാ കോണുകളിൽ നിന്നും വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നതോടുകൂടി നിലപാട് തിരുത്താനൊരുങ്ങുകയാണ് സി പി എം. പ്രശ്നത്തിൽ പി കെ ശശിയെ ബലി നൽകി കൈകഴുകാനാണ് സി പി എം കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഇപ്പോൾ ശ്രമിക്കുന്നത്. P K Sasi M L എക്കെതിരായ ലൈംഗികാരോപണം സി പി എമ്മിനെ ഒരുപാട് പ്രതിരോധത്തിലാക്കിയിരുന്നു. സ്ത്രീപക്ഷ നിലപാടുകൾ മുറുകെ പിടിക്കുന്ന പ്രസ്ഥാനത്തിന് പി കെ ശശി വിവാദം തലവേദനയായി മാറി. ഇതോടെയാണ് വിവാദത്തിൽ നിന്ന് തടിതപ്പാൻ വേണ്ടി ശശിയെ ബലി കൊടുക്കാൻ പാർട്ടി നീക്കം തുടങ്ങിയത്. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം അന്വേഷണ കമ്മീഷനെ നിയോഗിക്കും. ഇതിനിടെ പരാതി പാർട്ടി പൂഴ്ത്തിവെച്ചെന്ന ആരോപണം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സംസ്ഥാന നേതാക്കൾ രംഗത്ത് വന്നു. നടപടി അധികം വൈകാതെ ഉണ്ടാകുമെന്ന് പോളിറ്റ് ബ്യൂറോ അംഗമായ എസ് രാമചന്ദ്രൻ പിള്ള പറഞ്ഞു. പെൺകുട്ടിയുടെ പരാതി പാർട്ടി പോലീസിന് കൈമാറില്ല, പക്ഷേ വേണമെങ്കിൽ പെൺകുട്ടിക്ക് പോലീസിനെ നേരിട്ട് സമീപിക്കാമെന്നും എസ് ആർ പി പറഞ്ഞു. പി കെ ശശിയെ ഇനിയും പിന്തുണയ്ക്കുകയാണെങ്കിൽ അത് പാർട്ടിക്ക് കോട്ടമുണ്ടാക്കുമെന്ന ചിന്തയാണ് ഇപ്പോൾ ഈ മാറ്റത്തിന് കാരണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.